നമസ്കാരം. ഇന്ത്യൻ സിനിമയിൽ സമ്പത്ത് കൊണ്ട് അത്ഭുതം കാട്ടുന്ന ഒട്ടേറെ താരങ്ങളുണ്ട്. അതുപോലെ തന്നെ സമ്പന്നതയിൽ ആറാടുന്ന നായികമാരും കുറവല്ല. അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തുന്ന പേരുകൾ ഒരുപക്ഷെ ഐശ്വര്യ റായ്, ദീപിക പദുകോൺ, പ്രിയങ്ക ചോപ്ര, ആലിയ ഭട്ട്, കത്രീന കൈഫ് എന്നിവരുടെയൊക്കെ ആകും. കാരണം ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന താരങ്ങളാണ് ഇവരൊക്കെ. എന്നാൽ ബോളിവുഡിൽ അധികം ആർക്കും ഇല്ലാത്ത വലിയൊരു നേട്ടം സ്വന്തമായുള്ള ഒരു താരത്തെ നിങ്ങളിൽ പലർക്കും അറിയില്ല. അവരുടെ പേരാണ് jacquelinefernandez. ജന്മം കൊണ്ട ഇന്ത്യക്കാരി അല്ല എങ്കിലും ഈ ശ്രീലങ്കൻ സുന്ദരി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ബോളിവുഡിലാണ് തന്റെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. വെറുമൊരു നായിക എന്നതിലുപരി ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന താരങ്ങളിൽ ഒരാൾ എന്ന നിലയിലാണ് ഇപ്പോൾ ജാക്വലിനെ അറിയപ്പെടുന്നത്. ഒരു തുണ്ട് ഭൂമിയെങ്കിലും സ്വന്തമാക്കുക എന്നത് ഒരു ചെറിയ കാര്യമല്ലാത്ത ഈ ഒരു കാലത്ത് സ്വന്തമായി സ്വകാര്യ ദ്വീപ് കൈവശം വയ്ക്കുക എന്ന നേട്ടം ആണ് ഇവരുടെ പേരിലുള്ളത്, ജാക്വലിൻ ഫെർണാണ്ടസിന്റെ പേരിലുള്ളത്. അതത്ര ചെറിയ കാര്യമല്ല എന്ന് പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. 3 ബോളിവുഡ് താരങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലെ ഏക വനിതയാണ് jacquelinefernandez. ഐശ്വര്യ റായ് ഇന്ന് ഏറ്റവും ധനികയായ ഇന്ത്യൻ നടിമാരിലൊരാളാണ്. പക്ഷെ അവർക്ക് സ്വന്തമായി ഒരു ദ്വീപില്ല എന്ന് ഓർക്കേണ്ടതുണ്ട്. പ്രിയങ്ക ചോപ്രയും ദീപിക പദുകോണും ബോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരുടെ കൂട്ടത്തിലാണ്. പക്ഷെ അവർക്കും സ്വന്തമായി ദ്വീപില്ല എന്ന് പറയുമ്പോഴാണ് jacquelinefernandez എത്ര അപൂർവമായ നേട്ടമാണ് സ്വന്തമാക്കിയതെന്ന് പറയേണ്ടിയിരിക്കുന്നത്. ജാക്വലിൻ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ കാര്യമായി ചലനമുണ്ടാക്കാൻ കഴിയാത്ത താരമാണ്. എന്നാൽ ഒരു ദശാബ്ദം മുൻപ് Murder 2, Housefull 2, Race 2, Kick തുടങ്ങിയ തുടർച്ചയായ ഹിറ്റുകളുമായി അവർ ബോളിവുഡിലെ മുൻനിര നടിമാരിൽ ഒരാൾ കൂടിയായിരുന്നു. അവരുടെ അവസാന ഹിറ്റ് സിനിമ എന്ന് പറയേണ്ടിയിരിക്കുന്നത് 2016 സംഭവിച്ചത്. ഹൗസ്ഫുൾ 3 എന്ന സിനിമയായിരുന്നു അത്ര വലിയ ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിച്ചത്. ഇതിനുശേഷം കഴിഞ്ഞ 8 വർഷമായി ഒരു ഹിറ്റ് സിനിമ പോലും ഇല്ല എങ്കിലും ആസ്തി, അതായത് താരത്തിന്റെ ആസ്തി 117 കോടിയോളം രൂപയാണ്. 2012 തന്റെ കരിയറിലെ പീക്ക് സമയത്താണ് ജാക്വലിൻ ജന്മനാടായ ശ്രീലങ്കയുടെ തീരത്ത് ഒരു സ്വകാര്യ ദ്വീപ് വാങ്ങിയത്. ഒരു വലിയ വില്ല പണിയാനാണ് താരം ഈ ഒരു ദ്വീപ് വാങ്ങിയത് എന്നായിരുന്നു അന്നത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. ഈ നേട്ടത്തിനായി ജാക്വലിൻ $6 ലക്ഷം, അതായത് 3 കോടി രൂപ ചെലവഴിച്ചതായി സിയാസാറ്റ് എന്നൊരു മാധ്യമ സ്ഥാപനം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ശേഷം ദ്വീപിൽ നടി എന്തെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതായി വിവരമില്ല. ശ്രീലങ്കയിലെ മുൻ സൗന്ദര്യ റാണിയായിരുന്ന ജാക്വലിൻ 2009 അലാദിൻ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ 2 വർഷത്തിന് ശേഷം മർഡർ 2 എന്ന ചിത്രത്തിലൂടെയാണ് താരം ശരിക്കും പറഞ്ഞാൽ ബോളിവുഡിൽ തന്റെ പേര് തന്നെ അടയാളപ്പെടുത്തിയത്. തുടർന്ന് 5 വർഷത്തിനുള്ളിൽ 5 വലിയ ഹിറ്റുകളിലൂടെ ആധിപത്യം സ്ഥാപിച്ചെങ്കിലും നിലവിൽ കാര്യമായ പ്രോജക്റ്റുകളൊന്നും തന്നെ താരത്തിൻ്റെതായി ഇല്ല. എങ്കിലും പരസ്യ വരുമാനത്തിലൂടെയെല്ലാം തന്നെ താരം ഇപ്പോഴും കോടികളാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.